ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് ഒരു നാൽപ്പത്തഞ്ച് സൈസിലുള്ള ബ്ലൗസാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അത് ഇപ്പോൾ ഞാൻ രണ്ട് ഒരു ഒരു രണ്ട് ബ്ലൗസ് ഞാൻ ഒരുമിച്ചിട്ട് കട്ട് ചെയ്യുവാണ്. ഒരാളിൻ്റെ തന്നെയാണ്. രണ്ട് ബ്ലൗസ് ഒരുമിച്ച്, ബ്ലൗസ് പീസ് ഒരുമിച്ച് ഒരളവിലോട്ട് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് കാണിക്കുന്നത്. അതിനായിട്ട് നാൽപ്പത്തിയഞ്ച് സൈസാണ് വേണ്ടത്. അപ്പം ഒന്ന് പത്തുണ്ട്, ഓരോ ബ്ലൗസും ഒന്ന് പത്ത് വീതമുണ്ട്. അപ്പം ഞാനിത് ഇങ്ങനെ ഓപ്പൺ ചെയ് ഇങ്ങനെ സൈഡിൽ രണ്ടായിട്ട് മടക്കിയിടാം. അപ്പോൾ നാൽപ്പത്തി ഒന്നിൻ്റെ നാൽപ്പത്തി അഞ്ചിൻ്റെ നാലിലൊന്ന് കാണണം. അപ്പം നാൽപ്പത്തിയഞ്ച് ഡിവൈഡഡ് ബൈ ഫോർ പതിനൊന്നേ കാലാണ്. പതിനൊന്നേ കാലിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്, അപ്പോൾ പന്ത്രണ്ടേ മുക്കാൽ. പന്ത്രണ്ടേ മുക്കാലിലോട്ട് ഈ തുണി ഇങ്ങനെ ഇടണം, അല്ലെങ്കിൽ വേസ്റ്റായി പോകും ഒരുപാട് തുണി. പന്ത്രണ്ടേ മുക്കാലിൽ മാർക്ക് ചെയ്യണം. അപ്പോൾ പന്ത്രണ്ടേ മുക്കാലിൽ ഞാൻ ഈ ക്ലോത്ത് ഇങ്ങനെ ഒരുമിച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം താഴെ നമ്മൾ ലെവൽ ചെയ്യുക. രണ്ട് രണ്ട് പീസും ഒരേപോലെ ഉണ്ടോ എന്ന് നോക്കണം. ഞാൻ ലെവൽ ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇനി ലെങ്ത് മാർക്ക് ചെയ്യാം. ഇനി പതിനാലേ മുക്കാലാണ് ലെങ്ത് വര വേണ്ടത്. അപ്പോൾ ഒരു ഇഞ്ച് ആഡ് ചെയ്യണം, പതിനഞ്ചേ മുക്കാൽ, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ പതിനഞ്ചേ മുക്കാലിൽ ലെങ്ത് മാർക്ക് ചെയ്യണം. അവിടെയും സ്ട്രെയിറ്റ് ലൈൻ വരക്കുക. ഷോൾഡർ അഞ്ചരയാണ്. രണ്ടേ മുക്കാൽ കഴുത്തകലം കൊടുക്കുന്നു. കഴുത്തിൻ്റെ ബാക്ക് കഴുത്തിറക്കം ഏഴേകാലാണ്. അപ്പോൾ ഏഴേകാലിൻ്റെ കൂടെ ഒരു കാലിഞ്ച് കൂടെ ഞാൻ ഇറക്കി മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏഴര. അതിങ്ങനെ സ്ലോപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. താഴെയും രണ്ടേ മുക്കാൽ തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം ഇതൊന്ന് സ്ക്വയറാക്കി വരക്കാം. ഇനി നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്യണം. നമ്മളൊരു കൈ അഞ്ചേ കാലിൽ കൈക്കുഴി മാർക്ക് ചെയ്ത് നോക്കാം. ഇവിടെയൊക്കെ ഇവിടെ അഞ്ചര കറക്റ്റായിട്ട് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതും ഒരു സ്ക്വയറാക്കി വരക്കാം.
അതിനുശേഷം ഈ അഞ്ച് അഞ്ചേ കാലിൻ്റെ പകുതി കണ്ടിട്ട് അവിടെ നിന്നൊരു കാലിഞ്ച് കൂടെ താഴേക്ക് മാർക്ക് ചെയ്യണം. അതിനുശേഷം നാൽപ്പത്തഞ്ചിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ കിട്ടിയത് പതിനൊന്നേ കാല. പതിനൊന്നേ കാല് ഇവിടെയായിട്ട് മാർക്ക് ചെയ്ത് വെക്കണം. അതിനുശേഷം നമുക്ക് ആം റൗണ്ട് വരയ്ക്കാം. ഇതിങ്ങനെ വെക്കുക, ഇവിടെ പോയിൻ്റ് ചെയ്യുക, ഇവിടെ പോയിൻ്റ് ചെയ്തിട്ട് ഇവിടെയും പോയിൻ്റ് ചെയ്തിട്ട് ഇവിടെ ഒരു അര ഇഞ്ചോളം ഇങ്ങനെ കാണും, അത് വേണം. ഇങ്ങനെയാണ്. ഇനി നമുക്കിത് അളന്ന് നോക്കാം. അപ്പം ആം റൗണ്ട് വരേണ്ടത് ഒമ്പതരയാണ്. ഒമ്പതരയുടെ കൂടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പും വേണം. ഇത് ഒമ്പതര കഴിഞ്ഞിട്ട് ഒരു അര ഇഞ്ചോളം കൂടുതലുണ്ട്. നോക്കട്ടെ, ഒന്നുകൂടി നോക്കാം. ആ ഒമ്പതര ഒമ്പതര കഴിഞ്ഞ് അര ഇഞ്ച് ഉണ്ട്, അര ഇഞ്ച് കൂടിയുണ്ട്. അത് സാരമില്ല, നമുക്കിവിടെ അര ഇഞ്ച് കയറ്റി അടിച്ചാൽ മതി. ഇനി നമുക്ക് ഇത് ഇവിടെ ഇവിടെയും കൂടി ഇങ്ങനെ നേരെ ഈ ഇവിടെ ഇങ്ങനെ സ്ക്വയർ അടയാളപ്പെടുത്തില്ലേ, ആ അവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ നിന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് റൗണ്ട് കറക്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ അവിടെ ഇങ്ങനെ പോയിൻ്റ് ചെയ്തിട്ട് ഈ താഴെയായിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി റൗണ്ടിൽ കിട്ടും. അതിനുശേഷം ഞാൻ ഇങ്ങോട്ടാണ് കാലിഞ്ച് ചരിച്ച് വെക്കുന്നത്. കഴുത്തിൻ്റെ അങ്ങോട്ട് കാലിഞ്ച് ഇങ്ങോട്ട് ചരിച്ച് അടയാളപ്പെടുത്തുക. ഇങ്ങോട്ടാണ് ചരിക്കുന്നത്. ഇനി നമുക്ക് താഴെ താഴെയായിട്ട് വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് മുപ്പത്തെട്ടരയാണ്. മുപ്പത്തി അപ്പം മുപ്പത്തി എട്ടരേനെ നാല് കൊണ്ട് ഭാഗിക്കണം. അപ്പോൾ ഒമ്പതര പോയിൻറ്റ് വൺ കിട്ടും. അവിടെയും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു ഒരു ഇഞ്ച് ടക്ക് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടി ഒരു ഇഞ്ച് ആഡ് ചെയ്യുക. അര ഇഞ്ചിൻ്റെ ടക്കാണ് അപ്പുറം ഇപ്പുറം, അതിന് വേണ്ടി ആണ്. പിന്നെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. അതിനുശേഷം ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വരക്കുക. അതിനുശേഷം ഇവിടെ ഒരു അര ഇഞ്ച് നമ്മളിവിടെ ഇങ്ങനെ ചരിച്ച് മാർക്ക് ചെയ്യുവാണ്.
ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പീസ് ഇപ്പോൾ രണ്ട് ബ്ലൗസിൻ്റെയും കൂടെ ബാക്ക് പീസ് ഒരുപോലെ ഉണ്ട്. അതിന് മുമ്പേ ആയിട്ട് നമ്മൾക്ക് ഇവിടെ നിന്ന് രണ്ട് ബ്ലൗസ് പീസ് ഉള്ളതുകൊണ്ട് ഇവിടെ രണ്ട് മൂന്ന് പിൻകുത്തി കൊടുക്കാം. കട്ട് ചെയ്യാം. ഇവിടെ ആയിട്ട് ഒരു നോച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് മാറ്റാം. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് രണ്ട് പീസും കൂടി ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നമുക്ക് ക്രോസ് ആയിട്ടാണ് ഇടേണ്ടത്. ഒരുമിച്ച് തന്നെ ക്രോസ് ആയിട്ട് ഇടുക. അതിനുശേഷം ഈ ബാക്ക് പാർട്ട് ഇതിലേക്ക് കൊണ്ടിടുക. ഒരു പോയിൻറ്റ് വണ്ണ് ഇങ്ങോട്ട് ഇച്ചിരി തയ്യൽ തുമ്പ് ഇടണം. കാലിഞ്ച് പോലും വേണ്ട, കാലും കഴുത്ത് ലൂസാകും. ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ കഴുത്ത് ലൂസാകും. ഇത്രയും മതി. ഇവിടെ കറക്റ്റ് രണ്ടേ മുക്കാൽ തന്നെ മതി. എന്നിട്ട് ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരക്കുക. അതിനുശേഷം ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം ആറേകാലാണ്. ആറേകാൽ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുക. അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരക്കുക. അതിനുശേഷം ബാക്കിയെല്ലാം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ട്രേസ് ചെയ്യുക. ഇങ്ങനെ എല്ലാം ഒരേപോലെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു അര ഇഞ്ച് കൂട്ടിയെടുക്കണം. പിന്നെ ഇവിടെയും കൂടി ഇങ്ങനെ കറക്റ്റായിട്ട് അറ്റത്ത് ലെവൽ ചെയ്ത് വരക്കണം. ഇച്ചിരി കൂട്ടി വരച്ചേക്കണം. അതിനുശേഷം നിപ്പിൾ പോയിൻ്റ് പതിനൊ പത്തരയാണ്. ആ പത്തരയുടെ അവിടെ പത്തരയാണ്. അപ്പോൾ പത്തര കഴിഞ്ഞ് മൂന്നിഞ്ച് കൂടെ ആഡ് ചെയ്ത് വേണം കട്ടിങ്ങിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യേണ്ടത്. മൂന്നിഞ്ച് ആഡ് ചെയ്യുമ്പോൾ പതിമൂന്നര കിട്ടും. പതിമൂന്നരയിൽ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ പത്തരയാണ് പോയിൻ്റ് എങ്കിൽ പത്താണ്. അര ഇഞ്ച് കൂടി നമ്മൾ ബോഡി നടക്കുമ്പോൾ പത്താണ്. അപ്പോൾ അര ഇഞ്ച് നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ പത്തര, ആ പത്തരയിൽ നിന്ന് മൂന്നിഞ്ച് ആഡ് ചെയ്യണം. അപ്പോൾ പതിമൂന്നര. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അവിടെ നമ്മൾ മാർക്ക് ചെയ്യുക. ആ പതിമൂന്നര ഇങ്ങനെ നീട്ടി വരക്കുക. പതിമൂന്നരയുടെ അവിടെ നമ്മളിങ്ങനെ വരച്ചിടുക. അപ്പോൾ ഇതിൻ്റെ അതായത് B P to B P കാണുന്നതിന് ഇത് നാൽപ്പത്തഞ്ചാണ് ബ്രസ്റ്റ് സൈസ്. അപ്പം നാൽപ്പത്തഞ്ചിനെ ഡിവൈഡഡ് ബൈ ടെന്ന് ചെയ്യുമ്പോൾ കിട്ടും. അപ്പോൾ നാൽപ്പത്തി നാലര കിട്ടും. ആ നാലരയാണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെയും നമ്മൾ നാലര മാർക്ക് ചെയ്യുക. അവിടെ നിന്നൊരു സ്ട്രെയിറ്റ് ലൈൻ വരക്കുക.
അതിനുശേഷം ഒന്നര വീതമാണ് ഞാനിങ്ങനെ ടക്കിടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഒന്നര വീതം മാർക്ക് ചെയ്യുക. ഇതിന് ശേഷം നമ്മളിവിടെ ഇങ്ങനെ താഴോട്ട് വിടുക. ഈ പതിമൂന്നരയുടെ ലൈനില്ലേ, ഈ പതിമൂന്നരയുടെ ലൈൻ, ആ ലൈനിൻ്റെ അവിടെ നിന്ന് ഒന്നര മുകളിലേക്ക് മാർക്ക് ചെയ്യുക. അവിടുന്ന് ഈ നമ്മൾ ഒന്നര ടക്കിടാനുള്ളത് ഒന്നര ഇവിടെ മാർക്ക് ചെയ്യുക. അത് കഴി അതിന് ശേഷം അവിടുന്ന് ഈ അര ഇഞ്ച് കൂട്ടിയിട്ട് അവിടുന്ന് ഇങ്ങനെ യോജിപ്പിച്ച് വരക്കുക. അതിനുശേഷം ഇത് ബാക്കിലേക്ക് മാറ്റാം. അതിനുശേഷം ഈ ഈ മാർക്കും ഈ മാർക്കിങ്ങും കൂടി, അതായത് ഈ സെൻറ്റർ മാർക്ക് ചെയ്തില്ലേ, അതും ഇതും കൂടി നമ്മൾ ജോയിൻ ചെയ്യണം. ഇങ്ങനെ ജോയിൻ ചെയ്യുക. അതിനുശേഷം ഈ ഏറ്റവും അടിയിലത്തെ ലൈനില്ലേ, അതും ഇതും എത്രയുണ്ടെന്ന് നോക്കണം. അത് ഈ ഇപ്പോൾ ജോയിൻ ചെയ്ത അതും മൂന്നേ കാലാണ് ഉള്ളത്. അപ്പോൾ സെയിം മൂന്നേ കാലിന് ഇപ്പുറത്തെ സൈഡിലും നമ്മൾ മാർക്ക് ചെയ്യണം, മൂന്നേ കാല്. ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതുകൊണ്ട് നമ്മളിങ്ങനെ ഈ സെൻറ്റർ ലൈനുമായിട്ട് ഇങ്ങനെ യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരു ഷേപ്പിൽ കിട്ടും. ഇതുണ്ടെങ്കിൽ ഇങ്ങനെ ഷേപ്പിൽ കിട്ടും, അല്ലെങ്കിൽ കൈ കൊണ്ടാണേലും ചെയ്താൽ മതി. ഇങ്ങനെ നമ്മളിതിങ്ങനെ മാർക്ക് ചെയ്തിട്ടേക്കണം. ഈ ഒന്നരയിലേക്ക് ജോയിൻ ചെയ്തിട്ടേക്കണം. അത് വേറൊരു ആവശ്യത്തിന് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ഇതാണ് ഒരു ടക്ക്. ഈ ഒരൊറ്റ ടക്ക് ഇവിടെ മാർക്ക് ചെയ്താൽ മതി. ബാക്കിയൊക്കെ ഇങ്ങനെ നമ്മൾ തയ്ക്കാൻ നേരത്താണ് ഇതാക്കുന്നത്. അപ്പം ഇങ്ങനെ ചെയ്യാം. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ വെക്കുമ്പോഴും മൂന്നിഞ്ച് ഉണ്ടാകും, ഇവിടെ നിന്ന് ഇങ്ങനെ വെക്കുമ്പോഴും കറക്റ്റ് മൂന്നിഞ്ച് ഉണ്ടാകും. അപ്പോൾ ഇവിടെ നമ്മൾ മൂന്നിഞ്ചാണ് താഴേക്ക് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായില്ല, ഒന്നുകൂടി കണ്ടു നോക്കിയാൽ മതി, മനസ്സിലാകും. ഇനി ഇതെടുത്ത് മാറ്റാം. അതിനുശേഷം കൈക്കുഴി ഒരു കാലിഞ്ച് നമ്മൾ കുഴിച്ച് വരക്കണം. അവിടെ നിന്ന് ഇവിടുന്ന് ഇവിടം വരെ നേരെ വരച്ചിട്ട് ഇവിടെ എത്തുമ്പോൾ വേണം കാലിഞ്ച് വീതം ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് വരാനായിട്ട്. ഇങ്ങനെയാണ് കുഴിച്ച് വരക്കേണ്ടത്. ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരക്കാം. അതിനായിട്ട് ഇവിടെ ഇങ്ങനെ അറ്റത്തുനിന്ന് നമ്മളിവിടെ ഇങ്ങനെ റൗണ്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് വൈഡാക്കണമെങ്കിൽ വൈഡാക്കി റൗണ്ട് ചെയ്യുക. ഇനി നമുക്ക് ഇത് ഫ്രണ്ട് പാർട്ട് ഇത്രയേ ഉള്ളൂ. അത് നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാം. അപ്പം നമ്മളിത് ഇവിടെ ഇങ്ങനെ എടുത്തത് ഇവിടെ ഇത്രയാണെന്ന് നമ്മൾ ഓർത്തിരിക്കണം. ഇവിടെ എത്രയാണ് എടുത്തത്? മൂന്നേ കാല്. ഇവിടെ നമ്മൾ മൂന്നേ കാലല്ലേ വരച്ചത്, അത് നമ്മൾ ഓർത്തിരിക്കണം. മറക്കുവാണെങ്കിൽ മൂന്നേ കാലെന്ന് ഇവിടെ എഴുതിയിടണം. മൂന്നേ കാല്. ഇനി ഇതിവിടെ ഇങ്ങനെ സമം കട്ട് ചെയ്തെടുക്കാം.
ശേഷം ഇത് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ അടിയിൽ ബാക്ക് പീസിൻ്റെ ഏറ്റവും അടിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വേണം. അത് നമ്മളിങ്ങനെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് വെക്കുവാണ്. രണ്ട് ബ്ലൗസിൻ്റെ ഒരുമിച്ചാണ് കട്ട് ചെയ്തേക്കുന്നത്. ഈ തേര് വശം ഉള്ളതാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. തേര് വശം ഇതിൽ പീസ് കാണും, നിങ്ങൾക്ക് കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് വീതിക്ക് കട്ട് ചെയ്ത് വെക്കണം. ഒരുപാട് വീതിക്കുമല്ല, ഇത്ര വീതി ഒരു ഉദ്ദേശം വെച്ച് ഒരു ഒന്നര ഇഞ്ച് വീതി ഇത് കട്ട് ചെയ്യും. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. ഈ ക്ലോത്ത് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബ്ലൗസിൻ്റെ തുണിയാണ് ഞാൻ മടക്കിയിട്ടപ്പോൾ ഇതിങ്ങനെ മേളിൽ ഇതായിപ്പോയെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നാലായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കണം. ഈ താഴെ ഭാഗത്ത് കുറച്ച് വീതിക്ക് മടക്കണം. നമുക്ക് എത്രയാണോ മടക്കി അടിക്കേണ്ടത് അത്രയും മടക്കി വെക്കുക. എന്നിട്ട് വേണം കൈ നീളം മാർക്ക് ചെയ്യേണ്ടത്. കൈ നീളം ഇവിടെ എട്ടരയാണ് വേണ്ടത്. എട്ടര മാർക്ക് ചെയ്യുക. ഇപ്പുറത്തെ സൈഡിൽ എട്ടര മാർക്ക് ചെയ്ത് എട്ടരയിൽ വെച്ചിട്ട് താഴേക്ക് മൂന്നിഞ്ച് താത്തി മാർക്ക് ചെയ്യണം. അതിനുശേഷം ഇവിടുന്ന് ഒരു ഒന്നര, ഒന്നേകാലായാലും മതി, ഞാനിവിടെ ഒന്നര ഇട്ടിട്ടുണ്ട്, ഒന്നര. ഇതിന് ശേഷം ഇവിടുന്ന് ഇങ്ങോട്ട് ഇത് ഇതും ആ ഒന്നരയുമായിട്ട് ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ തുണി കിട്ടുന്നില്ലെങ്കിൽ മൂന്നരയിലോട്ട് ഇവിടെ ഇവിടുന്ന് താഴോട്ട് മൂന്നരയിൽ വരക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തുണി കിട്ടും. ഇനി ഇവിടെ നോക്കുക, ഒമ്പതര കഴിഞ്ഞ് ഒന്നര തയ്യൽ തുമ്പുണ്ടോന്ന്. ഒമ്പതര ഇവിടം വരെ ഒമ്പതര വന്നു, ഒന്നര തയ്യൽ തുമ്പുണ്ട്. അപ്പം എനിക്കിത് കുഴപ്പമില്ല. ഇനി സ്ലീവ്സ് റൗണ്ട് എന്ന് പറയുന്നത് ആറേകാല്, ആ ആറേകാല് മാർക്ക് ചെയ്യുക. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ആഡ് ചെയ്യണം. അതിനുശേഷം ഈ ലൈനും ഇതും കൂടി ജോയിൻ ചെയ്തിട്ട് സ്ലീവ് വെട്ടിയെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ നമ്മളൊരു നോച്ചിടുക. നാലിൻ്റെയും കൂടെ ഒരുമിച്ചാണ്. അതിനുശേഷം ഇപ്പം ഞാൻ ഇതിൻ്റെ രണ്ടിൻ്റെയും ഫ്രണ്ട് കുഴിച്ച് വെട്ടണം. അപ്പോൾ ഇതിങ്ങനെ നേരെ ഇടുക. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെയാണ് പിന്നെ ഒരു ഏതെങ്കിലും ഒരു വശം. അപ്പോൾ ഈ ഫ്രണ്ട് പാർട്ട് ഒന്ന് രണ്ട് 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 പാർട്ട് രണ്ടെണ്ണം വെച്ച് കാണുമല്ലോ. അതായത് ഇതിപ്പം രണ്ട് ബ്ലൗസ് ആയതുകൊണ്ടാണ് നാലെണ്ണം വന്നേക്കുന്നത്. നിങ്ങൾക്ക് ഒരു ബ്ലൗസ് ആകുമ്പോൾ ഒരു പീസേ കാണത്തുള്ളൂ. ഇതിങ്ങനെ നേരെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ കാലിഞ്ച് കുഴിച്ച് വെട്ടണം. ആ ഒന്നര മാർക്ക് ചെയ്തില്ലേ അവിടം വരെ, ഇവിടുന്ന് ഒന്നര വിട്ട് ഇവിടെ ഇവിടുന്ന് ഒന്നര തയ്യൽ തുമ്പിൻ്റെ അവിടെ കുഴിക്കണ്ട, ഈ ഒന്നരയുടെ അവിടെയും കുഴിക്കണ്ട. അങ്ങനെ നമ്മൾ കാലിഞ്ച് കുഴിച്ച് വെട്ടണം. അതിനുശേഷം ഇവിടെ ഒരു നോച്ചിടുക. ഫ്രണ്ട് പാർട്ട് ഫ്രണ്ട് ഇതാണെന്ന് അറി അറിയാൻ വേണ്ടി അറ്റത്തൊരു നോച്ചിട്ടേക്കണം, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകത്തില്ല. ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാൻഡാണ് വെട്ടേണ്ടത്. അതും ഞാൻ നാല് നാലും കൂടെ ഒരുമിച്ചാണ് വെട്ടുന്നത്. അപ്പോൾ ഇതിങ്ങനെ നാല് ഇങ്ങനെ മടക്കിയിടുക. അപ്പോൾ എൻ്റെ ഇതിൽ ഒന്ന് രണ്ട് രണ്ടെണ്ണം മടക്കിടുമ്പോൾ നാല് പീസുണ്ട്.
അപ്പം നമ്മൾ നേരത്തെ മൂന്നേകാലായിരുന്നു അറ്റത്ത് നമ്മളിവിടെ എഴുതിയിട്ടിട്ടുണ്ടല്ലോ മൂന്നേകാലെന്ന്. അപ്പോൾ ഇത് നാല് ടക്ക് ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് മൂന്നേകാലിൻ്റെ കൂടെ ഒരു ഇഞ്ച് ആഡ് ചെയ്യണം. അപ്പം മൂന്ന് ടക്ക് ഇടുന്നുള്ളെങ്കിൽ അര ഇഞ്ച് ആഡ് ചെയ്താൽ മതി. മൂന്നേകാലിൻ്റെ കൂടെ ഒരു നാലിഞ്ച്, നാലേകാല്, മൂന്നേകാലിൻ്റെ കൂടെ ഒരു ഇഞ്ച് ആഡ് ചെയ്യുമ്പോൾ നാലേകാല്, അതിവിടെയാണ് ഇപ്പോൾ കിട്ടുന്നത്. ആ നാലേകാലിൽ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരക്കണം. അതിനുശേഷം നമ്മുടെ വേസ്റ്റ് റൗണ്ട് നമ്മളെടുത്തത് ഒമ്പതര പോയിൻറ്റ് വൺ ആയിരുന്നു. അപ്പം അതായത് മുപ്പത്തി എട്ടരയുടെ നാലിലൊന്ന് ഒമ്പതര പോയിൻറ്റ് വണ്ണ്, അതിൻ്റെ കൂടെ അതിങ്ങനെ മാർക്ക് ചെയ്യുക. അപ്പോൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ഒരു കാലിഞ്ചും കൂടെ ആഡ് ചെയ്തേക്കണം. അത് നമ്മളിങ്ങനെ പട്ടയടിക്കാൻ കുറച്ച് നീക്കിയില്ലേ അങ്ങനെ. അപ്പോൾ ഇവിടെ പതിനൊന്ന് ഇഞ്ച് കിട്ടി. അപ്പം ഇവിടെ ഇപ്പുറത്തെ സൈഡിൽ, അതായത് നമ്മുടെ ഹുക്ക് വടിയും ഹുക്സ് വടിയൊക്കെ വെക്കുന്ന അവിടെ ആ ഭാഗത്തെയാണ് ഈ വശം, ഇത് സൈഡ് ഭാഗമാണ്. അപ്പോൾ ഈ വശത്ത് ഇവിടെ നാലേകാലാണ് ഇവിടെ എടുത്തതെങ്കിൽ ഇവിടെ അര ഇഞ്ച് കുറച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ നാലേകാലാകുമ്പം നാലേകാലിൽ നിന്ന് അര ഇഞ്ച് കുറയ്ക്കുമ്പോൾ മൂന്നേ മുക്കാൽ. അപ്പം മൂന്നേ മുക്കാൽ ഇവിടെ നമ്മളിങ്ങനെ അടയാളപ്പെടുത്തുക. അവിടെ നിന്നും ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ വരക്കണം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ബാൻഡ് ഇതിൻ്റെ ഉള്ളിലാണ് വെട്ടേണ്ടത്. അപ്പം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത അതിൽ നിന്ന് നമ്മൾ മാർക്ക് ചെയ്തില്ലായിരുന്നോ? മാർക്ക് ചെയ്ത് വെച്ചാൽ ആ ഒരു പീസ് ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ നേരെ ഈ ഈ ഇവിടെ നിന്ന് ഈ സൈഡിൽ നിന്ന് നേരെ ഇങ്ങനെ വെക്കണം. നേരെ വെക്കണം, ചരിഞ്ഞൊന്നും പോകാതെ നേരെ വെക്കണം. നേരെ വെച്ചിട്ട് നമ്മൾ ഈ ആദ്യത്തെ ലൈനില്ലേ ഒന്നര അടയാളപ്പെടുത്തിയ ആദ്യത്തെ ലൈൻ വരെയുള്ളത് മാർക്ക് ചെയ്തെടുക്കണം. ഇങ്ങനെ ആദ്യത്തെ ലൈൻ വരെ ഇങ്ങോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇത് ഇങ്ങോട്ടെടുത്ത് ഇപ്പുറത്തെ ഈ ലൈൻ എടുത്ത്, ഈ നടുക്കത്തെ ലൈനല്ല, ഇത് ഇവിടെ നിന്ന് ഇവിടെ ഈ സൈഡിലത്തെ ലൈൻ. അപ്പോൾ ഇനി അടുത്തത് ഈ നടുക്കത്തെ ലൈനല്ല, ഈ സൈഡിലത്തെ ലൈൻ ഒന്നര അടയാളപ്പെടുത്തിയ ആ അതെടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ എൻഡിൽ മുട്ടുന്ന രീതിയിൽ വെക്കണം. ചരിച്ച് ആ എൻഡിൽ എവിടെയാണോ വരുന്നത് അതങ്ങോട്ട് വെക്കുക. എന്നിട്ട് അതിങ്ങനെ മാർക്ക് ചെയ്തെടുക്കണം. അത് എവിടം വരെ എത്തുന്ന അവിടം വരെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതിൻ്റെ നീളവും മനസ്സിലാകും, ഇതും മനസ്സിലാകും. ഒന്നും കൂടി നമുക്ക് വേണമെങ്കിൽ വെച്ച് കറക്റ്റ് ആണോ എന്ന് നോക്കാം. ഇതിങ്ങനെ വെക്കുമ്പോൾ കറക്റ്റ്, ഇതിങ്ങനെ വെക്കുമ്പോൾ കറക്റ്റ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ കുത്തി നിർത്താതെ ഇവിടെ ഒന്ന് വളച്ച് വരക്കണം. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ബാൻഡ് പീസ് വെട്ടുന്നത്. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ അടിഭാഗത്തും വെട്ടിയൊക്കെ കട്ട് ചെയ്തെടുത്തേക്ക്.
എന്നിട്ട് നമ്മൾ ഈ ഈ സൈഡിലൊന്ന് നോച്ചിട്ട് കൊടുത്തേക്ക്, കാരണം ഈ സൈഡ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെയാണ് നമ്മൾ ഹുക്കൊക്കെ വെക്കുന്ന ഭാഗമാണ്. ഇത് നമ്മുടെ സൈഡ് വശം. ഇനി ഇങ്ങനത്തെ നമ്മൾക്കൊരു ഇത് കട്ടിക്ക് വേണ്ടി ഇതിപ്പോൾ രണ്ട് പീസ് വെച്ചേ ഉള്ളൂ, ബാക്കിയും കൂടി വെട്ടിയെടുക്കാം. അത് നമുക്ക് അകത്ത് വേറെ പീസാണ് വെക്കുന്നത്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം ഓരോ പീസ് വീതം. അപ്പോൾ താഴെയും ആകും മുകളിലും ആകും. ഇനി അകത്ത് വെക്കാനുള്ളത് നമുക്ക് ഇതുമായിട്ട് മാച്ച് ചെയ്യുന്ന ഏതെങ്കിലും കട്ട് പീസ് ഉണ്ടെങ്കിൽ അത് അകത്ത് വെച്ച് കട്ടിയാക്കിയാൽ മതി. രണ്ട് പീസിൻ്റെയും കൂടെ ആവശ്യമുള്ളൂ. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കാണ് കട്ട് ചെയ്യുന്നത്. ഹുക്സ് പടി ഇതെടുക്കാം. അപ്പോൾ രണ്ട് രണ്ട് ബ്ലൗസിൻ്റെയും കൂടെയാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. നിങ്ങളൊരു ബ്ലൗസിൻ്റെ ഒരു ബ്ലൗസായിട്ട് വെട്ടിയാൽ മതി. ഇത് ഹുക്സ് പടിയാണ്. ഇത് തികയാതെ വന്നാലോ നിർത്തി ഇവിടുന്നും കൂടി കുറച്ച് വെട്ടി വെക്കാം. അത് ഒരുപാട് വീതിയൊന്നും വേണ്ട, ഇത്രയും കണ്ടോ. അപ്പോൾ ഇത് എത്ര വീതിയുണ്ട്? ഒരു രണ്ടര ഇഞ്ച്. അപ്പോൾ ഇതിനെക്കാട്ടി കുറച്ചുകൂടെ വീതിയുള്ള വേണം നമുക്ക് ഐപ്പടി വേണ്ടത്. അതിനായിട്ട് നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്യാം. എത്രയുണ്ടെന്ന് നോക്കാം. ഇതൊരു മൂന്നര ഇഞ്ച്, മൂന്നര ഇഞ്ച് വീതിയിലും ഒരു കുറച്ച് നീളത്തിലും കട്ട് ചെയ്യാം. ഇനി നമുക്ക് ക്രോസ് കട്ട് ചെയ്തെടുക്കാം. കഴുത്തിൽ വെക്കാനുള്ള ക്രോസ് പീസാണ് ഇത്. ഞാൻ രണ്ട് രണ്ട് ബ്ലൗസിൻ്റെ ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ എടുക്കുന്നത്. ഇതിപ്പോൾ ഒറ്റ ബ്ലൗസിൻ്റെ ആണ്, ഒറ്റ ബ്ലൗസായിട്ട് നിങ്ങൾ വെട്ടിക്കോ. എനിക്ക് ഒരേപോലെ തീരണം, അതുകൊണ്ടാണ്. ഇതിൻ്റെ ഒരു ബ്ലൗസ് ഞാൻ സ്റ്റിച്ചിങ് കാണിക്കത്തുള്ളൂ. ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാം. മറ്റേത് ഒരെണ്ണം ഒരേപോലെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടി രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ ഒക്കെ കണ്ടു നോക്കിയാൽ നന്നായിട്ട് ക്ലിയർ ആവുന്നതാണ്. സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കട്ടിങ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നന്നായി മനസ്സിലാകുന്നുണ്ടെങ്കിൽ നല്ല സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ഷെയർ ഒക്കെ തരിക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ഉടനെ തന്നെ ഇടുന്നതാണ്. Thank you for watching.